നമസ്കാരം, ഞാൻ സുധീഷ്, ശ്രീ കുനിയിൽ കൂറ്റേരി തറവാട്ടിലെ ഒരു അംഗമാണ്. നമ്മോടൊപ്പം ഇവിടെ ആദരണീയനായ നമ്മുടെ ക്ഷേത്രം തന്ത്രിയുണ്ട്. നമുക്ക് ആദ്യമായി അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം, ഞാൻ മുരളീകൃഷ്ണൻ നമ്പൂതിരി. കൊടക്കാട് കുന്നത്തില്ലം ആണ് എന്റെ സ്ഥലം. കൊടക്കാട് എന്ന് പറഞ്ഞാൽ പയ്യന്നൂരിന്റെ അടുത്ത്, പയ്യന്നൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കരിവള്ളൂർ എന്ന സ്ഥലം കിട്ടും. കരിവള്ളൂരിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്കായിട്ടാണ് പോകേണ്ടത്. അവിടെയാണ് കൊടക്കാട് എന്നുള്ള ഗ്രാമം. ആ ഗ്രാമത്തിലാണ് എന്റെ ഇല്ലം. കൊടക്കാട് കുന്നത്തില്ലം എന്നാണ് ഇല്ലത്തിന്റെ പേര്. എന്റെ പൂർവികന്മാർ ഞങ്ങൾക്ക് ഈ താന്ത്രികവും മാന്ത്രിക വിഷയങ്ങളും വൈദികവും ഇത് മൂന്നും കൂടി കൈകാര്യം ചെയ്യുന്നൊരു കുടുംബമാണ് എന്റെത്. ഇപ്പോൾ എന്റെ അനുജന്മാർ രണ്ടുപേരുണ്ട്. അവർ ഇതുപോലെ വൈദിക വിഷയത്തിലും ഇതിനൊക്കെ പോകുന്നുണ്ട്. ഞാനാണിപ്പോൾ താന്ത്രികത്തിലും ഈ മാന്ത്രിക വിഷയത്തിലുമൊക്കെ അധികം പോകുന്ന ഒരാൾ.
ശ്രീ കുനിയിൽ കൂറ്റേരി തറവാട്ടിലെ സുബ്രഹ്മണ്യ സ്വാമിയുടെ സ്വരൂപത്തെക്കുറിച്ചും ആ ദേവന്റെ ഭാവത്തെയും കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
അത് ഇവിടുത്തെ ഈ പ്രതിഷ്ഠ എന്നുള്ളത് നമ്മുടെ പഴനിമലയിൽ പ്രതിഷ്ഠിച്ചത് ആ ഒരു പ്രതിഷ്ഠ ഇതാണ്. ദണ്ഡപാണിയായിട്ടുള്ള അതാണ് നമ്മുടെ ഇവിടുത്തെ പ്രതിഷ്ഠ വിഗ്രഹം, അതിന്റെ ധ്യാനം ഒക്കെ ഉള്ളത്. അപ്പോൾ അത് എന്റെ വലിയ മുത്തശ്ശൻ, അതായത് അച്ഛന്റെ മുത്തശ്ശൻ, ഒരു ഗണപതി നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം ശ്രീചക്രോപാസനയൊക്കെയുള്ള ഒരു വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു വടക്കേ മലബാറിൽ മാത്രമല്ല നമ്മുടെ കേരളത്തിൽ മുഴുവൻ എന്ന് പറഞ്ഞ പോലെ അറിയപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം 1973 അദ്ദേഹം മരിച്ചു. അപ്പോൾ ആ മുത്തശ്ശനെ ഈ ശ്രീചക്രോപാസനയുടെ ഭാഗമായിട്ട് മണത്തണയിൽ ഒരുപാട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ ഏറ്റവും അടുത്ത കാലത്ത് അദ്ദേഹത്തിന് ഏറ്റവും ലാസ്റ്റ് ശിഷ്യനായിരുന്നു ഒരു രേരപ്പശൻ എന്നാണ് അദ്ദേഹത്തിനെ പറയാറ്. അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അദ്ദേഹം കൊട്ടിയൂരത്തെ ഒരു കർമ്മ അവകാശിയായിരുന്നു. അപ്പോൾ അവിടെ ആ അവരുടെ കുടുംബത്തിൽ, അതായത് ഇപ്പോഴത്തെ ചെയർമാൻ, ഇപ്പോഴത്തെ കൊട്ടിയൂരെ ചെയർമാനുണ്ട്, ചെയർമാനുള്ള സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞ അദ്ദേഹം മാഷ്, അദ്ദേഹത്തിന്റെ കുടുംബം അവിടെ ചാത്തമുത്ത് എന്നുള്ള കുടുംബം. ആ കുടുംബത്തിൽ മുത്തശ്ശൻ പ്രതിഷ്ഠിച്ച ഒരു വിഗ്രഹമുണ്ട്. വിഗ്രഹം ഇതേ ഈ പഴനി ആണ്ടിയായിട്ടുള്ള സങ്കല്പത്തിലാണ് ആ പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠ അതിന്റെ അന്ന് ധ്യാനം എന്നോടൊന്ന് ഇവരിങ്ങനെ പറഞ്ഞ സമയത്ത് ഇങ്ങനെയുള്ള ധ്യാനം വേണമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ അവിടുത്തെ അവരോട് ചോദിച്ച അവരുടെ അതിന്റെ ഫോട്ടോസും ഈ വിഗ്രഹത്തിന്റെ ഫോട്ടോസും ധ്യാനങ്ങളൊക്കെ എന്റെ കയ്യിലുണ്ട്. മുത്തശ്ശൻ എഴുതി വെച്ച് തന്നെയുണ്ട്. എന്റെ ഈ വലിയ മുത്തശ്ശൻ എഴുതി വെച്ച ഗ്രന്ഥത്തിലുണ്ട്. ആ ധ്യാനങ്ങൾ കൊടുത്തിട്ടാണ് ഞാനിവിടെ പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മറ്റേ സന്താന വിഷയങ്ങൾ, അതായത് കുട്ടികളില്ലാത്ത വിഷയത്തിലേക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ഫലമാണ്. അതുപോലെ പിന്നെ രോഗാവസ്ഥകൾക്ക്, അതുപോലെ ഈ സർപ്പസംബന്ധമായ ദുരിതങ്ങൾക്ക്, ഈ പിന്നെ ഈ കണ്ണിൻ്റെ അസുഖങ്ങൾ, രാഹുദോഷ സംബന്ധമായിട്ടുള്ളത്, അതായത് ഈ ജാതകാരുള്ള സപ്തമത്തിൽ ഏഴാം ഭാവത്തിലുള്ള രാഹുവിൻ്റെ ദോഷങ്ങൾ തീരാൻ, ഇങ്ങനെയൊക്കെയുള്ള പരിഹാരങ്ങൾക്ക് രാഹുജപം ഇങ്ങനെയുള്ളതൊക്കെ നടത്തി കഴിഞ്ഞാൽ ഒരു ഫലം കിട്ടുന്ന ഒരു പ്രത്യേകത ഈ സ്വാമിക്കുണ്ട്, പെരുമാൾക്കുണ്ട്.
അപ്പോൾ ഈ ദേവസ്ഥാനത്ത് നമുക്കറിയാം ഗുരുകാരണവരുണ്ട്, ദേവിയുണ്ട്, അതായത് ശാക്തേയ വിധാനത്തിലുള്ള ദേവിയുണ്ട്, പിന്നെ സുബ്രഹ്മണ്യ സ്വാമിയുണ്ട്, ഗുളികനുണ്ട്, നാഗസങ്കല്പമുണ്ട്. അപ്പം ഈ കുനിയിൽ കൂറ്റേരി തറവാട്ടിലെ ഈ സ്ഥാനത്ത് വരുമ്പോൾ, ദർശനത്തിനായിട്ട് ഒരു ഭക്തൻ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രാർത്ഥനാ ക്രമം അങ്ങേക്കൊന്ന് വിശദീകരിച്ച് തരാൻ പറ്റുമോ?
നമ്മൾ സാധാരണയായിട്ട് ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്ന സമയത്ത് ഗുരുവിൻ്റെ പ്രതിഷ്ഠയുണ്ടെങ്കിൽ ആ ഗുരുവിനെ നമ്മളധികം പ്രാധാന്യം കൊടുക്കണം. കാരണം ഈ ഗുരുവാണ്, ഇത് ഈശ്വരനാണ് എന്ന് പറഞ്ഞ് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗുരുവിന് വളരെ പ്രാധാന്യം ഉണ്ട്. അന്ധകാരത്തിൽ നിൽക്കുന്ന ആളാണല്ലോ ഗുരു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഗുരുവും ദേവനും ഉണ്ടെങ്കിൽ ആ ഗുരുവിനാണ് പ്രാധാന്യം. കാരണം ഈ ഗുരുവാണ് നമ്മളെ ഇത് ദേവനാണ് എന്ന് പറഞ്ഞ് നമ്മളെ കാണിച്ചു തരുന്ന ഒരു കാര്യമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഗുരുവിനെയാണ് നമ്മൾ വന്ന് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഇവിടെ ആദ്യം വന്ന് ഗുരുമഠത്തിൽ വന്ന്, ഇവിടാന്നല്ല എവിടെയും ഗുരു ഉണ്ടെങ്കിൽ ആദ്യം ഗുരുവിനെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ ഗുരുവിനെ ഇവിടുന്ന് പ്രാർത്ഥിച്ച് ദേവിയെ, ശാക്തേയ തരത്തിലുള്ള ഇവരുടെ പൂർവികമായിട്ടുള്ള ഉപാസന രീതിയിലുള്ള ദേവിയാണത്, ശാക്തേയ ദേവി. ആ ശാക്തേയ ദേവിയും പ്രാർത്ഥിച്ച് പ്രശ്നമായി വന്ന് നേരെ അവിടെ പുറത്ത് പോയി അവിടുന്ന് സുബ്രഹ്മണ്യ സ്വാമീനെ വന്ന് പ്രാർത്ഥിച്ച് അകത്ത് വന്ന് പ്രാർത്ഥിച്ച് പ്രദക്ഷിണമായി വന്ന് പിന്നീട് ഗുളികന, വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന ഗുളികനെയും, ആ രക്ഷകനായിട്ടുള്ള സങ്കല്പമാണ് ഈ ഗുളികനത്, അവിടെയും പ്രാർത്ഥിച്ച് ഇങ്ങനെ ഇതാണ് ഇവിടുത്തെ നമ്മളെ സാധാരണ ഒരു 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 പ്രാർത്ഥിക്കേണ്ടുന്ന രീതി അതാണ്. പിന്നെ നമുക്ക് ഈ ദേവന്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദേവന്മാരുടെ കാര്യത്തിൽ നമുക്ക് എത്രയോ കാര്യങ്ങൾ പറയാനുണ്ട്. അത് നമ്മളൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരുന്നതല്ല. അപ്പോൾ എങ്കിലും ഈ ഇത്രയും ഒരു പ്രാധാന്യമുള്ളതും ഇത്രയും ദോഷവശങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇങ്ങനെ പിന്നെ പ്രാധാന്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഈശ്വരനെ ഭജിച്ചു കഴിഞ്ഞാൽ, ഈ സ്വാമീനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഫലങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയുള്ളതായ ഈ പെരുമാളുടെ അടുത്ത് എല്ലാ ഈ കുടുംബക്കാരും വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അതുപോലെ നമ്മളിപ്പോൾ സാധാരണ പ്രതിഷ്ഠിക്കുന്ന സമയത്ത് തന്നെ പ്രാർത്ഥിക്കുന്നത് ലോകാനുഗ്രഹേതത്വം ശ്രീഭവ സുഖായന എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ലോകാനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ദേവനെ പ്രാർത്ഥിക്കുന്നത്, പ്രതിഷ്ഠിക്കുന്നത്, പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയും അതുപോലെ തന്നെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ. എല്ലാ കുടുംബജനങ്ങൾക്കും ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തന്നെ, പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ ഉടൻ തന്നെ ഈ അതായത് ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം, നന്ദി.
എന്തായാലും ഈ ദ്രവ്യ കലശം നടക്കുന്ന അത്രയും തിരക്ക് പിടിച്ച ആ മുഹൂർത്തത്തിൽ അങ്ങ് വന്ന് കുറച്ച് സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിന് ശ്രീ കുനിയിൽ കൂറ്റേരി തറവാട് കുടുംബ ട്രസ്റ്റിന്റെ നന്ദി അങ്ങയോട് രേഖപ്പെടുത്തുന്നു. നമസ്കാരം.